ഹലോ ഗൈസ്, ഈ മിക്കിക്കുട്ടിയെ ഞങ്ങൾക്ക് കിട്ടിയിട്ട് ഇപ്പോൾ രണ്ട് മാസമായിട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് അവൾക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി പോവാണ്. ആദ്യമായിട്ട് എടുക്കുന്ന ഇഞ്ചക്ഷനാണ് കേട്ടോ. അപ്പോൾ രണ്ട് മാസം ആയതേ ഉള്ളൂ. അപ്പം അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ പുള്ളിക്കാരി ആദ്യമായിട്ട് വന്ന് ഞങ്ങളുടെ കൂടെ വന്നതിന് ശേഷം ആദ്യമായിട്ട് ബൈക്കിൽ പോവാണ്. അപ്പം അവളുടെ ഒരു കുഞ്ഞു ബൈക്ക് റൈഡും കൂടി ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോകാനൊക്കെ റെഡിയാകുമ്പോൾ പുള്ളിക്കാരിക്ക് മനസ്സിലാവും ഞങ്ങൾ പുറത്ത് പോവാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇറങ്ങുമ്പോൾ പുള്ളിക്കാരിക്ക് മനസ്സിലാവും എവിടെയോ പുറത്ത് പോകാനുള്ള പരിപാടിയാണെന്ന്. പക്ഷേ ഇന്ന് ആളെയും കൂടെ കൂടെ കൂട്ടിയപ്പോൾ ആകെ കൺഫ്യൂഷനാണ് കേട്ടോ മുഖത്ത്. എവിടെ പോവാണ്, ഇനി എന്നെ കൊണ്ട് കളയാൻ പോവാണോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ പുള്ളിക്കാരിയുടെ മുഖത്തുണ്ട്. ഇവളുടെ മുഖം കണ്ടാലറിയാം ഒരു പേടിയും ഒരു ഭയവും ഒരു ആകാംക്ഷയെല്ലാം, പുറത്തിങ്ങനെ ബൈക്കിലിങ്ങനെ പോകുമ്പോഴുള്ള ആകാംക്ഷയും എല്ലാം ആ മുഖത്തുണ്ട്. അപ്പം എല്ലാം ഇങ്ങനെ നോക്കുകയാണ് പുള്ളിക്കാരി, വണ്ടി വരുന്നതും സ്ഥലങ്ങളും ഒക്കെ ഇങ്ങനെ കണ്ട് ഇരിക്കുകയാണ്. നല്ല മിടുക്കി കുട്ടിയായിട്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇവളെ പുറത്ത് കൊണ്ടുപോകുമ്പോൾ എന്തെങ്കിലും ബഹളം വെക്കുമോ, കാരണം ബൈക്കിലല്ല, അപ്പം എന്തെങ്കിലും ബഹളം വെക്കുമോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ ഇല്ല, നല്ല കുട്ടിയായിട്ട് അടങ്ങി ഒതുങ്ങിയിരിക്കുന്നുണ്ട് എൻ്റെ കുഞ്ഞ്. അപ്പം ഞങ്ങളവിടെ എത്തി. ഇനി അവിടെ പേരും അഡ്രസ്സും ഒക്കെ കൊടുക്കണം.
പേടിച്ചിരിക്കണം.
പിന്നെ ഈ ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ.
അതെ അതെ, പ്രതിരോധം രണ്ടും വേണം.
അപ്പം അവിടെ ചെന്നപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത് അഞ്ഞൂറ് രൂപയാണ് ഇതിന് ഫീസായിട്ടൊക്കെ വരുന്നത്.
രണ്ട്
അപ്പം അഞ്ഞൂറ് രൂപ കൊടുത്തു. നമ്മൾ അഡ്രസ്സൊക്കെ എഴുതി മേടിച്ചു, എല്ലാം ചെയ്തിട്ട്. അപ്പോൾ അവർ പറഞ്ഞു ഈ ബാക്ക് സൈഡിലാണ് ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നത്, അപ്പം അങ്ങോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്.
ഡാറ്റ അടിയാന്നുണ്ടല്ലോ. ഓപ്പറേഷൻ തിയേറ്ററാണോ ഇത്? നിന്നെ കാണില്ല, പട്ടീനെ കാണിക്കാനേ, മിക്കിനെ കാണിക്കും. ഇവിടേക്ക്.
അപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കുന്ന സ്ഥലത്ത് കൊണ്ട് നിർത്തി. അപ്പോൾ പുള്ളിക്കാരി നോക്കുന്നുണ്ട്, പരിചയമില്ലാത്ത സ്ഥലമാണ്.
നോക്കൂ, മിക്കി അത് നോക്കി, ആരാ നോക്കി.
അപ്പം ഒന്ന് ഞങ്ങളൊന്ന് കംഫർട്ടാക്കാൻ നോക്കി അവളെ കുറച്ച് നേരം അവിടെ ഇരുത്തി.
ഇവിടെ ഇവിടെ
അതിനുശേഷം ഇഞ്ചക്ഷൻ എടുത്തു. ഇഞ്ചക്ഷൻ എടുക്കുന്ന വീഡിയോ ഇല്ല.
പേന എടുത്തിട്ട് നീ നമ്മൾ തൊടുമ്പോൾ വേണ്ടാവും.
അപ്പം അവർ പറഞ്ഞു വീഡിയോസൊന്നും അലൗഡ് അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആ വീഡിയോ എടുത്തിട്ടില്ല.
ഈ കുട്ടൻ ഇഞ്ചക്ഷൻ എടുത്തു.
പിന്നെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഇറങ്ങി. പുള്ളിക്കാരി ചെറുതായിട്ടൊന്ന് കരഞ്ഞു.
പ്രതിരോധ കുത്തിവയ്പ്പാണ് എടുത്തത്.
അപ്പോൾ ചെറുതായിട്ടൊരു സങ്കടം വന്നു കേട്ടോ, പാവം. പിന്നെ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ഇറങ്ങി ഞങ്ങൾ വരുന്ന വഴിക്ക് ഞങ്ങളൊരു ജ്യൂസ് കുടിച്ചു. ഭയങ്കര വെയിലും ചൂടുമൊക്കെ ആയിരുന്നു. അപ്പം ഒരു ജ്യൂസൊക്കെ കുടിച്ചു. പതുക്കെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അങ്ങനെ വീട്ടിലെത്തി. പിന്നെ പപ്പയുടെ ഭയങ്കര കാര്യമാട്ടോ. അപ്പം പപ്പയെടുത്ത് കുറച്ച് നേരം പോയി ഇരുന്നു. പിന്നെ പാലൊക്കെ കുടിച്ച് പെട്ടെന്ന് ഉറങ്ങിപ്പോയി പുള്ളിക്കാരി. പിന്നെ അതിനുശേഷം നമുക്ക് അവിടെ നിന്നൊരു ബുക്ക് തന്നു, കമ്പാനിയൻ അനിമൽ പാസ്പോർട്ട് എന്ന് പറഞ്ഞൊരു ബുക്ക്. അതിനകത്ത് നമ്മൾ ഇഞ്ചക്ഷൻ എടുത്ത ഡേറ്റും പിന്നെ പെറ്റിൻ്റെ പേരും അതൊക്കെ വെച്ച് അഡ്രസ്സൊക്കെ വെച്ചിട്ടൊരു ബുക്ക് തന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ മിക്കിയും ഞങ്ങളെയും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.